ഒരിക്കൽ ഞാൻ ഒരു ശവമടക്കിന് ചെന്നപ്പോൾ ആളുകൾ പറയുന്നു, ആൻ്റപ്പനാ മരിച്ചു കിടക്കുന്നത്. ആളുകൾ പറയുന്നു, ഓ എൽസി മക്കളും രക്ഷപ്പെട്ടെന്ന്. ആൻ്റപ്പൻ ആരാ? എൽസിയുടെ ഭർത്താവ്. എൽസിയുടെ ഭർത്താവ് ശവപ്പെട്ടിക്കകത്ത് കിടക്കാനത്ത് മൂക്കി പഞ്ഞും വെച്ച് കയ്യും കാലും കെട്ടി കിടക്കാൻ നേരത്ത് ആളുകൾ പറയുക എൽസി രക്ഷപ്പെട്ടെന്ന്. അപ്പൊ ആൻ്റപ്പന്റെ ജീവിതം എന്തായിരുന്നായിരിക്കണം? ഇങ്ങനെ പറയണോ നമ്മളൊക്കെ മരിക്കുമ്പോ? ആ കാലമാടം പോയത് അവള് രക്ഷപ്പെട്ടു, അല്ല അവൾ ഒരുമ്പെട്ടവള് പോയത് കൊണ്ട് ധനപാലൻ രക്ഷപ്പെട്ടു. ദൈവമേ, അവൻ ഇനി സ്വസ്ഥമായിട്ട് ജീവിക്കും, അവളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെ പല സംഭവങ്ങൾ നടക്കുക, മനസ്സിലായോ? അച്ഛൻ മകളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു. എന്തുകൊണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളിൽ പരിവർത്തനം ഉണ്ടാക്ക്. ഇത് നാളെ നമ്മുടെ അടുത്തേക്ക് വരും. ഇതൊരിക്കലും നമ്മുടെ അയൽവക്കങ്ങളിൽ നടക്കുന്നതല്ല, ഇത് അമ്പലപ്പുഴ നടക്കുന്നതല്ല, ഇടുക്കി നടക്കുന്നതല്ല, കാസർഗോഡ് നടക്കുന്നതല്ല. ഇത് നാളെ നമ്മളെ തേടി വരും. നമ്മൾ അവെയർ അല്ലെങ്കിൽ, നമ്മൾ മാറാൻ തയ്യാറല്ലെങ്കിൽ. അപ്പോ ഇന്ന് തൊട്ട് നിങ്ങൾ ചിന്തിക്കുവോ മാറ്റം എന്നിൽ നിന്ന് തുടങ്ങട്ടെ എന്ന് ചിന്തിക്കുവോ? ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇന്നത്തെ ഇവിടെ രാവിലെ വന്നതിന്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരോടും നിങ്ങൾ സൗമ്യതയോടെ സംസാരിക്കുക. ഇരുപത്തിനാല് മിനിറ്റ് റൂൾ ഓർക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പേരെന്തോ? ഏ അംബിക. ആ അമ്പിളി. ആ അപ്പൊ ഇങ്ങനെ രാവിലെ പിന്നെ അടുക്കള കിടന്ന് പ്രപഞ്ചം നടത്തുന്ന സമയമുണ്ടല്ലോ. രാവിലെ ഒരു ഏഴു മണി മുതൽ ഒമ്പത് മണി വരെ കേരളത്തിന്റെ തെരുവുകൾ ഹൂങ്കാര ശബ്ദം കൊണ്ട് അലറുകയാണെന്നാ പറയുക. അമ്മയുടെ ഹൂങ്കാര ശബ്ദം എന്താ? ഷൂട്ട്സ് എവിടെയടാ, ഇതെവിടെയടാ, പാത്രം എവിടെ? പലതവണ പറഞ്ഞിട്ടുണ്ട് പാത്രം കൊണ്ട് സിങ്കിലിടണമെന്ന്. ഷൂസ് എവിടെ, ടൈ എവിടെ, അണ്ടർവെയർ എവിടെ, ഒന്നും കാണുന്നില്ല. തോട്ടിയൊക്കെ നടക്കുന്ന അമ്മ അത് വലിച്ചെടുക്കാം കട്ടിലിന്റെ അടിയിൽ. ഇവർ രാവിലെ വൈകിട്ട് വരുമ്പോ ഊരി വലിച്ചെറിയുന്ന കട്ടിലിന്റെ അടിയിലേക്ക് പോയിരിക്കുക, കാണുന്നില്ല. ഇത് വലിച്ചെടുക്കല നമ്മുടെ പണി. അപ്പൊ നമുക്കൊരു മാറ്റം വേണ്ടേ? പറ, നമുക്കൊരു ചേഞ്ച് വേണ്ടേ? നമ്മൾ ഇതെല്ലാം ശീലിപ്പിക്ക്. ഇത് ശീലിപ്പിക്കുന്ന ദേഷ്യപ്പെട്ടുകൊണ്ടല്ല, പല തവണ നിങ്ങൾ സ്നേഹത്തോടെ സംസാരിക്കണം. ഞാൻ ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. പതിനാല് തവണ നിങ്ങൾ സ്നേഹത്തോടെ മക്കളോട് സംസാരിച്ചാൽ പതിനഞ്ചാമത്തെ തവണ അവർ കേൾക്കും. രാവിലെ വിളിക്കുമ്പോ എങ്ങനെ വിളിക്കണം? ചെന്നിട്ട് മക്കളെ എഴുന്നേക്കടാ കൂട്ടാ, അങ്ങോട്ട് കവിളിലൊരു ഉമ്മയും കൊടുത്തിട്ട് അപ്പൊ അവര് എഴുന്നേക്കുവാ? ഇല്ല. അഞ്ചു മിനിറ്റ് ഉടമേ. നിങ്ങൾ ഈ ഉറക്കത്തിൽ ബോധം കെട്ട് ഉറങ്ങുന്നതുകൊണ്ട് നിങ്ങൾ അഞ്ച് മിനിറ്റ് ഒരു മിനിറ്റ് ആക്കണം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ചെല്ലണം, മോളെ അഞ്ചു മിനിറ്റ് ആയി വാ.
കുഞ്ഞെ എഴുന്നേക്ക് കുഞ്ഞെ, ഒന്ന് നെറുകയിൽ തലോടണം. ഉം ഇത്രയൊക്കെ സമയം എവിടെ കിട്ടുമെന്നാ ചോദിക്കുന്നത് ഇപ്പൊ. നെറുകയിൽ തലോടണം, കവളം മടലെടുത്ത് തലോടിയാണ് വിളിക്കുന്നത്. എഴുന്നേറ്റ് വരുന്ന തന്നെ രാക്ഷസിയെ പോലെ, രാക്ഷസനെ പോലെ പിള്ളേർ കിടക്കേന്ന്. പിന്നെ അവര് സ്കൂളിൽ പോയാൽ ശരിയാവോ? അപ്പൊ നിങ്ങൾ ഒരു ദിവസം സ്കൂളിൽ പോയില്ലെങ്കിൽ പോലും സംയമനത്തോടുകൂടി നിങ്ങൾ പതിനാല് തവണ ഇങ്ങനെ വിളിക്കാവോ, കുഞ്ഞെ ചക്കരെ എഴുന്നേക്ക് ചക്കരെ ചക്കരെ എന്നൊക്കെ ആദ്യം കേൾക്കുമായിരിക്കും അവര്. അവര് വേണം അപ്പുറത്ത് നോക്കും, ചക്കര എവിടെ എവിടെ, പഞ്ചാര പഞ്ചാര എവിടെ ഇരിക്കുന്നു പഞ്ചാര, അമ്മ ആദ്യമായിട്ട് വിളിക്കുക. പഞ്ചാര പാട്ടെ പോലും ഉറുമ്പിനെ കളിപ്പിക്കാൻ വേണ്ടി കുരുമുളക് പൊടിയെന്ന് എഴുതി വെക്കുന്നവരാ ഇവര്. ആ ഉറുമ്പ് വന്ന് നോക്കാൻ നേരത്ത് കുരുമുളക് പൊടി വേണ്ട, കേറണ്ട, കണ്ട. അപ്പൊ തീർച്ചയായിട്ടും കബളിപ്പിക്കലിന്റെ ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ സംയമനം നിങ്ങൾ പാലിച്ചുകൊണ്ട് മക്കളെ ശാന്തത പഠിപ്പിക്ക്. എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നൊരു പിന്നെ കുട്ടി പറഞ്ഞാണേ, സാറേ അമ്മ എന്നോട് പതിയെ സംസാരിക്കടാന്ന് പറയുന്നത് കവല വരെ കേൾക്കാന്ന്. എടാ നിന്നോടല്ലടാ പതിയെ പറയടാന്ന് പറയുന്നത്. ഇങ്ങനെയാണോ അമ്മ പതിയെ പറയാൻ കൊച്ചിനോട് പറയേണ്ടത്? പറ. ഇവിടെ ഇരിപ്പുണ്ട് ആ ആ വലാകളൊക്കെ ഇങ്ങനെ അലറി വിളിക്കുന്ന നാഗവല്ലിയെ കണക്കാ നിൽക്കുന്ന രാവിലെ. ജയിൽ ജയിൽ പള്ളി വാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാന്റെ നല്ലച്ഛന്റെ തിരുമുറ്റ കളി തുടങ്ങി. അങ്ങനെ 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 അങ്ങനെ. ഈ ഉറഞ്ഞു തുള്ളതൊക്കെ നിർത്താൻ പാടില്ലേ? അപ്പൊ നിന്ന് തുള്ളാൻ പാടില്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്ക്, നമ്മളൊന്ന് ഒന്ന് നമ്മളെ തന്നെ കണ്ടെത്തകത്തുനിന്ന് നമ്മൾ ശാന്തമാകൂ. ശാന്തതയിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. മൗനം പാലിക്കും ചില സമയത്ത്.
ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ പുതിയൊരു പാതയിലേക്ക് നയിക്കുന്ന മാറേണ്ടത് ഞാനോ എന്ന ഈ പുസ്തകത്തിൻ്റെ നാലാം പതിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും പ്രഭാതത്തിൽ അഞ്ച് മണി മുതൽ ആറ് മണി വരെ നടക്കുന്ന ലൈഫ് ചേഞ്ചിങ് പ്രോഗ്രാമായ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.